നമസ്കാരം. സി പി എമ്മിൻ്റെ ഒരു സമ്മേളന കാലത്തിലൂടെയാണ് നാം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സമ്മേളനകാലം അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഓരോ ജില്ലകളിലെയും ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നു. നാളെ തിരുവനന്തപുരത്ത് ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നു, കൊല്ലത്ത് കഴിഞ്ഞു. അപ്പോൾ സാധാരണ നിലയിൽ ഇത്തരത്തിൽ സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പാർട്ടി പിടിക്കുക എന്നുള്ളത് പാർട്ടിക്കകത്തെ ഓരോ പക്ഷത്തിൻ്റെയും നീക്കങ്ങളായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഇരിക്കുന്ന ഗോവിന്ദൻ ഗോവിന്ദൻ എന്തായാലും ഒരു പക്ഷം, ഗോവിന്ദൻ പക്ഷം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആയതുകൊണ്ട് തന്നെയാണ് മറ്റ് ജില്ലകളിലെ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാരൊക്കെ തന്നെയും കൊല്ലം ജില്ലയിലെ വിഭാഗീയത, കരുനാഗപ്പള്ളിയിലെ പ്രശ്നം തെരുവിലിറങ്ങിയത്, പാലക്കാട്ടത്തെ തെരഞ്ഞെടുപ്പുമായി സംബന്ധിച്ച് സരിനെ കൊണ്ടുവന്നത്, ബാലന്റെ പ്രസ്താവന, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഒരു സെക്രട്ടറിയെ പേടിയും ഭയവും ഈ പാർട്ടിയിൽ, അതായത് പിണറായിക്ക് ശേഷം ഒരു സെക്രട്ടറി കോടിയേരി ആയിരുന്നപ്പോൾ കോടിയേരി വ്യക്തമായി രാഷ്ട്രീയമായി കാര്യങ്ങൾ നീക്കാൻ കഴിവുള്ള ഒരു നേതാവായിരുന്നു. കോടിയേരിക്ക് ശേഷം, അല്ലെങ്കിൽ കോടിയേരി ഒരു പിണറായിയെ പോലൊരു ഒരു ഭയങ്കര ഉരുക്കുമുഷ്ടിക്കാരനോ ഒരു പക്കാ ലെനിനിസ്റ്റോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ കോടിയേരി മാറിയ ശേഷം ഇപ്പോൾ ഈ പറയുന്ന ഗോവിന്ദൻ തീർത്തും പരാജയമാണ് എന്നതുകൊണ്ട് തന്നെ ഈ സമ്മേളന കാലത്ത് ഗോവിന്ദന്റെ സംസ്ഥാന സെക്രട്ടറി പദവിക്ക് ഒരു ഇളക്കം തട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, നവീൻ ബാബുവിന്റെ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ, ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ പി കെ ശ്യാമളയും അദ്ദേഹത്തിന്റെ മകൻ ശ്യാമിനും ശ്യാമിനെയും ചേർത്ത് ഭൂമി ഇടപാടുകളുടെ ഭൂമാഫിയയുടെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്ന കഥകൾ. അപ്പൊ നാം ഗോവിന്ദനെ കുറിച്ച് പറയുമ്പോൾ, അതായത് കണ്ണൂർ പൊളിറ്റിക്സ് ആണ് എപ്പോഴും തന്നെ പാർട്ടിയുടെ ഉന്നതങ്ങളിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി കണ്ണൂരിലെ ഏതെങ്കിലും ഒരു നേതാവ് വന്നിട്ടേ ഉള്ളൂ ഇതുവരെ. എന്നാൽ അതിന് ചുരുക്കം ചില സമയങ്ങളിൽ മാത്രം വി എസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഗോവിന്ദൻ പക്ഷത്തിന്റെ, ഗോവിന്ദൻ ഒരു പക്ഷമില്ല, പക്ഷെ ഗോവിന്ദന് പാർട്ടി സെക്രട്ടറി ആകാൻ ഈ വരുന്ന സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സമ്മേളനത്തിൽ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണണം. കാര്യം ഇവിടെ ഇന്നലെ പിണറായി പക്ഷത്തിനിട്ട് കിട്ടാവുന്ന ഏറ്റവും വലിയ ചകിട്ടത്തടി ഈ എസ് എഫ് ഐ ഒ എന്ന അന്വേഷണ ഏജൻസി കരിമണൽ കർത്തയിൽ നിന്ന് പിണറായി വിജയന്റെ മകൾ കൈക്കൂലി ഇനത്തിൽ, അതായത് ചെയ്യാത്ത ജോലിക്ക് പണം അച്ഛൻ്റെ പേര് പറഞ്ഞ് വാങ്ങി എന്നുള്ളത് S F I O Delhi ഹൈക്കോടതിയിൽ ഈ എക്സാലോജിക് എന്ന പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുടെ പേരിലുള്ള എല്ലാ റിപ്പോർട്ടും അവർ ഈ പറയുന്ന രീതിയിൽ കൈക്കൂലി വാങ്ങിയതാണ് എന്നുള്ളതിൻ്റെ തെളിവ് കൃത്യമായി നൽകിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വേള കോൺഗ്രസ് ഈ കാര്യത്തിൽ ചിലപ്പോൾ മാത്യു കുഴൽനാടനോ മരിച്ചുപോയ പി ടി തോമസ് എന്ന കൊച്ചിക്കാരനായ തീവ്ര ഉഗ്ര തീവ്രവാദിയ കറകളഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനാണ് ഈ കേസ് പണ്ട് ഏതാനും വർഷങ്ങൾക്ക്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ കൊണ്ടുവന്നത്. അന്ന് പിണറായി പറഞ്ഞത് തോമസേ അല്ലെങ്കിൽ മാത്യു കുഴൽനാട പിണറായിയെ നിങ്ങൾക്കറിയില്ല എന്ന്. അദ്ദേഹത്തിന് ഇങ്ങനെ സ്വയം പുകഴ്ത്താൻ ഒരു നാണവുമില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പെൻഷൻ പറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ടീച്ചറാണത്രേ, ടീച്ചറായി കിട്ടിയ കാശ് കൊണ്ട് മകളെ നീ ബാംഗ്ലൂർ ഒരു കമ്പനി തുടങ്ങൂ എന്ന് പറഞ്ഞ് അമ്മയുടെ കാശിന് തുടങ്ങിയതാണെന്നൊക്കെ പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ പേരിൽ പി വി എന്ന പേര് കർത്ത കർത്താവ് ഒരു കമ്പനി, ആ കമ്പനി നടത്തുമ്പോൾ അദ്ദേഹം കളഞ്ഞ കാശ് ഈ പറയുന്ന പോലെ കൊടുത്ത കാശ് ആർക്കെല്ലാം, താങ്കൾക്കുൾപ്പെടെ, രമേശ് ചെന്നിത്തലക്കുൾപ്പെടെ, കുഞ്ഞാലിക്കുട്ടിക്കുൾപ്പെടെ, ഇവിടുത്തെ ചില മാധ്യമ ഭീമന്മാർക്കുൾപ്പെടെ അദ്ദേഹം കാശ് കൊടുത്തത് എഴുതി വച്ചിരുന്നു. അത് തൻ്റെ മകൾക്ക്, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾക്ക് കർത്ത കാശ് കൊടുത്തു. ആ കാശ് കൊടുത്തത് ഇവിടെ ഇന്നലെ സീരിയസ് ഫ്രോഡ്, അതായത് കേന്ദ്രത്തിലെ എസ് എഫ് ഐ ഒ എന്ന ഏജൻസി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. അത് ഈ സഭയെ സഭ അതായത് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞു തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ നാം പറഞ്ഞു വന്നത് വീണ്ടും നാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ ഇനി വരാൻ പോകുന്ന എണ്ണം പറഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ ജില്ലാ സമ്മേളനത്തിൽ വരുന്ന ഡെലിഗേറ്റ്സുകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ പങ്കെടുക്കാൻ യോഗ്യതയുള്ള ആൾക്കാർ, അതായത് ഏരിയ കമ്മിറ്റിയിലെ മറ്റ് കമ്മിറ്റികളിലെ ആൾക്കാർ എന്തായാലും പിണറായിക്കെതിരെ ഒരു വാളോങ്ങാനുള്ള സാധ്യത ഉണ്ട്. ആയതുകൊണ്ട് തന്നെ പിണറായിയുടെ നോമിനിക്ക്, പിണറായിക്ക് ഇനി സെക്രട്ടറി ആകാൻ കഴിയില്ല. പിണറായിയുടെ നോമിനി അദ്ദേഹത്തിന്റെ മരുമകനോ അല്ലെങ്കിൽ ഈ ഇത്രയും കൊല്ലം ഭരിച്ച് മുടിച്ചു കഴിഞ്ഞ് ഇനി അദ്ദേഹത്തിനെ പിടിച്ച് സെക്രട്ടറി ആക്കി കളയാം എന്നൊരു തോന്നൽ ഉണ്ടാവുകയാണെങ്കിലും അത് നടക്കില്ല എന്ന് തന്നെയാണ് പാർട്ടിയിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ പിണറായി അപ്രമാദിത്വം, പിണറായിയുടെ അപ്രമാദിത്വത്തിനെതിരെ എന്ത് തുരുമ്പ് കിട്ടിയാലും എടുത്തുപയോഗിക്കാൻ ഈ പറയുന്ന പാർട്ടിയിലെ അണികൾ കാത്തിരിക്കുന്നു. അത്ര കണ്ട് ഈ പാർട്ടിയെ ഇദ്ദേഹം കേരളത്തിലും പ്രകാശ് കാരാട്ട് കേന്ദ്രത്തിലും ഇരുന്ന് യെച്ചൂരിയാകുന്നതിന് മുമ്പ് കഴിഞ്ഞ പത്ത് കൊല്ലം അല്ലെങ്കിൽ പതിനഞ്ച് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്ന് നശിപ്പിച്ച് കുളം തോണ്ടി കണ്ട മാഫിയക്കാരന്മാർക്കും പാർട്ടിയിൽ കയറാൻ യോഗ്യതയില്ലാത്തവന്മാരെയും ഇതിനകത്തേക്ക് കയറ്റിവിട്ടത് പിണറായിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടിയുടെ യഥാർത്ഥ സ്നേഹികൾ ഈ എസ് എഫ് ഐ ഒ അന്വേഷണം ഒരു വേള ഒന്ന് രണ്ട് കമ്മിറ്റികളെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ട് അദ്ദേഹത്തിന്റെ അപ്രമാദിത്വം അനങ്ങാൻ പോകുന്നില്ല. ഞാൻ ഒന്നുകൂടെ നമ്മ ഞങ്ങളിവിടെ ഒന്നുകൂടെ ഇത് കൂട്ടി വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഇന്നലെ എം ആർ അജിത് കുമാറിനെ എന്തിന് ഇദ്ദേഹം ഇത്രയും പെട്ടെന്ന് ഡി ജി പി പദവിയിലേക്ക് കൊണ്ടുവന്നു? എം ആർ അജിത് കുമാർ ഇദ്ദേഹത്തിന്റെ കേന്ദ്രത്തിലെ R S S B J P നേതാക്കളുമായുള്ള ചാലകമാണ്. അപ്പോൾ എം ആർ അജിത് കുമാർ വഴി മകളുടെ ഈ കേസ്, അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം വരുന്നു. ശരി, പാവപ്പെട്ട സഖാക്കളെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, അദ്ദേഹത്തിനെതിരെ നിങ്ങൾ കമ്മിറ്റിയിൽ പറയുമായിരിക്കും. അദ്ദേഹത്തിന്റെ അപ്രമാദിത്വം കുറയ്ക്കാൻ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങൾ വെറും വിഡ്ഢികളാണ്. കാര്യം ഈ എം ആർ അജിത് കുമാർ തുടങ്ങി നിങ്ങളാരും അറിയാത്ത കുറേയധികം ബന്ധങ്ങൾ ഈ പറയുന്ന പിണറായി എന്ന മുഖ്യമന്ത്രിക്ക് കേന്ദ്രത്തിലുണ്ട്. ആയതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഈ റിപ്പോർട്ട് നൽകിയാലും കേന്ദ്ര ഗവൺമെന്റ് ഇ ഡി അന്വേഷണം ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇദ്ദേഹത്തിന്റെ മകളെ അറസ്റ്റ് ചെയ്യുകയുള്ളൂ, ഇദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്യുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു രാഷ്ട്രീയ മാനം ഉണ്ട് എന്നുള്ളത് കണ്ടു തന്നെ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ട് കണ്ടുകൊണ്ട് നിങ്ങളാരും നെഗളിക്കേണ്ട കാര്യമില്ല. ഇതിന്മേലുള്ള അന്വേഷണം കേന്ദ്രം ബൈ പൊളിറ്റിക്കലി ഇദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായാലും ഇല്ലെങ്കിലും പൊളിറ്റിക്കലി അതിന്മേൽ നടത്തിയാൽ, അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇ ഡി ഇത് അന്വേഷിക്കുള്ളൂ, ഇദ്ദേഹത്തിൻ്റെ മകളെ ചോദ്യം ചെയ്യുള്ളൂ. അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ആയത് കാരണം നാം ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഈ സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയനെതിരെ ഓങ്ങാൻ സഖാക്കൾ കരുതി വെച്ചിട്ടുണ്ടെങ്കിലും ഗോവിന്ദൻ തിരിച്ച് പിണറായിക്കിട്ട് കരുതാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇ പി ഒരു വേള ചിലപ്പോൾ സെക്രട്ടറിയാകാൻ വീണ്ടും ശ്രമിക്കുമോ, ഇ പി ജയരാജൻ ശ്രമിക്കുമോ എന്നൊന്നും അറിയില്ല. പി ജയരാജൻ കേന്ദ്ര കമ്മിറ്റിയിൽ പോയി അദ്ദേഹത്തിന്റെ ഭാഷാ പ്രാവീണ്യം എത്രത്തോളമുണ്ട് ഹിന്ദി എന്നൊന്നും അറിയാത്തതുകൊണ്ട് പി ജയരാജനും സംസ്ഥാന സെക്രട്ടറിയാകാൻ യോഗ്യതയില്ല. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് പിണറായിയുടെ പേര് പറഞ്ഞ് മകള് കാശ് വാങ്ങി എന്നുള്ളത് വ്യക്തമാണ്. കരിമണൽ കർത്ത എഴുതി വെച്ചിരുന്നു. ബാക്കി ഇനി രമേശ് ചെന്നിത്തല പറയില്ല, കുഞ്ഞാലിക്കുട്ടി പറയില്ല, തലമുതിർന്ന നേതാക്കൾ ചിലപ്പോൾ വി ഡി സതീശൻ പറഞ്ഞേക്കാം, കുഴൽനാടൻ പറഞ്ഞേക്കാം. പക്ഷെ സി പി എമ്മിൽ എ കെ ബാലനെ പോലെയുള്ള പിണറായി കമ്പനിയുടെ തൊഴിലാളികൾ ഇതിനും സാധൂകരണമായി എത്തും. ഒന്നും സംഭവിക്കില്ല, ഒരു ചുക്കും സംഭവിക്കില്ല. എം ആർ അജിത് കുമാറും പിന്നീട് അദ്ദേഹത്തിന്റെ കേന്ദ്രത്തിലെ പൊതുമരാമത്ത് മന്ത്രിയും ഒക്കെ തന്നെ അദ്ദേഹത്തിനെ സഹായിക്കും. പിണറായിക്ക് അവിടെയും അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഏതായാലും നമുക്ക് പിണറായിക്ക് ഈ എസ് എഫ് ഐ ഒ അദ്ദേഹത്തിൻ്റെ മകളുടെ എക്സാലോജിക്ക് കമ്പനിക്കെതിരെ അന്വേഷണം വന്നു ആയതുകൊണ്ട് അദ്ദേഹം മടങ്ങി, അദ്ദേഹത്തിൻ്റെ പത്തി മടങ്ങി എന്നൊക്കെ പറയുന്നത് സാധാരണ പാർട്ടിക്കാർക്ക് പാർട്ടി സ്നേഹികൾ ചിലപ്പോൾ പറയുമായിരിക്കും, അല്ലെങ്കിൽ അന്ധമായി ഇദ്ദേഹത്തോട് വിരോധമുള്ളവർ പറയുമായിരിക്കും. പക്ഷേ ഒരു മുഴം നീട്ടി അദ്ദേഹം എറിഞ്ഞിരിക്കുന്നു. എം ആർ അജിത് കുമാർ എന്ന ചാലക അദ്ദേഹത്തിൻ്റെ ഒരു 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 അദ്ദേഹത്തിൻ്റെ ഒരു വക്താവായി ബി ജെ പിക്കാർക്കിടയിലേക്കും ആർ എസ് എസിനിലേക്ക്, എന്തിന് നരേന്ദ്രമോദിയോട് പോലും ഇദ്ദേഹത്തിന് വളരെ അടുപ്പമുണ്ട്, ഈ പറയുന്ന അമിത്ഷായോടും അടുപ്പമുണ്ട്. അപ്പോൾ ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഈ വരുന്ന കാലയളവിൽ ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൻ്റെ വാദവും കോടതിയിലെ വിസ്താരവുമൊക്കെ ഈ പാവപ്പെട്ട കുറേ നമ്മളെപ്പോലെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന ചില ചെറിയ മീനുകൾ മാത്രമായിരിക്കും. ഏതായാലും നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയിലെങ്കിലും ഇദ്ദേഹത്തിനെ എതിർത്ത് ആരെങ്കിലും സംസാരിക്കുമോ, അദ്ദേഹത്തിൻ്റെ ഈ അപ്രമാദിത്വത്തിന് ഒരു അയവ് വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.